അൽഗാത്ത് എന്ന് പറയുന്ന നാടിൻ്റെ ആ പഴയ അവശിഷ്ടങ്ങൾ ഖദീം അൽഗാത്ത് എന്ന പേരിൽ നമുക്കിപ്പോഴും കാണാം. നാഷണൽ ഡേയോട് അനുബന്ധിച്ച് നടക്കുന്ന പ്രോഗ്രാമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. നമുക്ക് അങ്ങോട്ടേക്കല്ല, നാടിൻ്റെ ആ പഴയ രൂപത്തിലേക്ക് നമുക്ക് പോകാം. അന്നത്തെ വീടുകളുടെ അപ്സ്റ്റെയർ അതാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ കാണുന്ന മരങ്ങൾ നിരത്തി വെച്ച് അതിൻ്റെ മുകളിൽ ഈന്തപ്പന വെച്ച് അതിൻ്റെ മേലെ മണ്ണ് വെച്ചിട്ടുള്ള ആ പഴയ അപ്സ്റ്റെയർ എല്ലാം ഒരു ഓർമ്മക്കായിട്ട് ഇന്നും അൽഗാത്ത് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് കാണാം. എന്ത് സുന്ദരമായിട്ടാണ് ആ നാട് ഇപ്പോഴും നമുക്ക് പകൽ സമയത്ത് കാണാൻ കുറച്ചും കൂടെ ഒരു ഭംഗിയാണ്. രാത്രി ഇന്ന് പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് നല്ല ലൈറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. എത്ര ചെറിയ വാതിലുകളാണെന്ന് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. അതിൻ്റെ തൂണ്, ആ ഇപ്പോഴും ആ തൂണിൻ്റെ കരുത്ത് നമുക്ക് കാണാം. ആ വാതിലുകളെല്ലാം കണ്ടില്ലേ, ചെറിയ, നമ്മളൊക്കെ ആണെങ്കിൽ കുനിഞ്ഞു കയറണം. എത്ര ചെറിയ വാതിൽ, എത്ര ചെറിയ വീട്. ഈ കാണുന്ന വീടുകൾക്ക് ബാക്കിൽ കാണുന്ന മല, അത് അൽഗാത്തിൻ്റെ അതിര് എന്ന് പറയാം. അതിൻ്റെ അപ്പുറത്തേക്ക് റോഡാണ് കാണുന്നത്. നമ്മുടെ ഹൈവേ മദീന റിയാദ് റോഡാണ് അതിൻ്റെ ബാക്കിലായിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ നാല് ഭാഗവും ഇങ്ങനെ മലയാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ഗ്രാമം, അതാണ് ഈ അൽഗാത്ത് എന്ന് പറയുന്നത്. ഒരു കോളനി എന്ന് പറയാം, അങ്ങനത്തെ ഒരു പ്രദേശം. ഒരു വീടിനോട് ചേർന്ന് അടുത്ത വീടും മതിലുകളോ അതിരുകളോ ഒന്നുമില്ലാതെ ചെറിയ ചെറിയ ഒരു ചുമരിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ടുള്ള വീടുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വീടുകൾ മാത്രമല്ല, അതിനകത്ത് ഹോസ്പിറ്റല്, സ്കൂള് ഒക്കെ ഉണ്ട്.
ഇവിടെ നോക്കിയാൽ ഒരു വീടിൻ്റെ മുന്നിൽ അവരുടെ പഴയ പേര് എഴുതി വെച്ച് കാണാം. Nasser bin Abdullahi bin Abdurrahman bin Hamd Al Isa എന്ന് പറയുന്ന ഒരു കുടുംബ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരുപാട് കുടുംബങ്ങൾ, ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന വീട്ടിലെ അവരുടെ പഴയ വീട് ഇവിടെ ഉണ്ടെന്ന് കാണിച്ചായിരുന്നു. അത് ഏതാണെന്ന് ഓർമ്മയില്ല, അങ്ങനെ കാണിച്ചായിരുന്നു. ഇനി ഇതിൻ്റെ ഉള്ളേരിയയിലേക്ക് ഒന്ന് നമുക്ക് കയറി നോക്കാം. ഒരു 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 അകത്തേക്കുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രം കയറിയിട്ട് കാണിച്ചു തരാം. വെറും കല്ലും മണ്ണും മരത്തടികളും വെച്ചിട്ടുണ്ടാക്കിയ ഒരു വീടുകളാണ് നമുക്ക് കാണുന്നത്. അതിൻ്റെ ആ ഒരു ഉറപ്പ്, ആ ഒരു ബലം ഇപ്പോഴും അവിടെ കാണാം. ഇതിൻ്റെ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇവിടെ അൽഗാത്തിൽ നല്ലൊരു വെള്ളപ്പൊക്കവും ഭയങ്കര മഴയൊക്കെ പെയ്തിട്ടും ഈ വീടുകൾ ഇപ്പോഴും ഇതുപോലെ നിൽക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ അവരുടെ ആ കഴിവ് തന്നെ എന്ന് പറയാം. നമ്മളെക്കാളും എത്രയോ ഹൈറ്റിൽ എത്രയോ ഉയരത്തിലുള്ള വീടുകളാണ്. പക്ഷെ ഡോറ് കണ്ടിടത്തോളം ചെറിയ ഡോറുകളാണ്, നമുക്ക് കുനിഞ്ഞ് കയറാൻ പറ്റുന്ന ഡോറുകൾ ആണുള്ളത്. ഇപ്പോൾ സൗദിയുടെ ഭരണത്തിലുള്ള അമീറന്മാരുടെ മന്ത്രിമാരുടെ ഒക്കെ മുൻകാല അവരുടെ പൂർവികന്മാർ താമസിച്ചതും ഇവിടെയാണ് എന്നതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ സൗമ്യമായ ഇടപെടലും നമ്മുടെ ഒരു അഹങ്കാരമില്ലാത്ത നല്ല സൗമ്യമായി ഇടപെടുന്ന ഒരു ഒരു വിഭാഗം ആളുകളാണ്. അന്നത്തെ ആ പഴയകാല കൃഷിയും ആ ഒരു എന്താ പറയുക കൾച്ചറുമായിട്ട് നടക്കുന്ന നമ്മളോടൊക്കെ ഇവിടെ ഇരിക്കുന്ന പ്രവാസികളോടടക്കം നല്ല ഒരു മാന്യത കീപ്പ് ചെയ്ത് ജീവിക്കുന്ന ഒരു നല്ലൊരു മനസ്സിനുടമകളായ നാട് നാട്ടുകാരാണ് ഈ അൽഗാത്ത് എന്ന് പറയുന്ന പ്രദേശത്തുള്ളത്. ഇനിയും അൽഗാത്തിൻ്റെ ഒരുപാട് നല്ല കാഴ്ചകളായിട്ട് ഞാൻ ഇനിയും വരും. അൽഗാത്തിൻ്റെ നല്ല മഴക്കാല സമയത്തുള്ള വെള്ളച്ചാട്ടവും മാനുകളും അതുപോലെ കൃഷിയും എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോകൾ ആയിട്ട് ഇനിയും വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുവരേക്കും ഒരു ചെറിയ ബൈ.